നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ പെട്ടെന്ന് വിറ്റഴിക്കാൻ കഴിയുന്നതും നല്ല ലാഭകരമായി വിറ്റഴിക്കാൻ കഴിയുന്നതുമായ മൂന്ന് പ്രോജക്റ്റ് ഐഡിയകളാണ്. പത്ത് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് വളരെ ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന മൂന്ന് പ്രോജക്റ്റുകൾ. ഈ മൂന്ന് പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് ഞാനിത് നടത്തുന്ന സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ട്. വളരെ വിജയകരമായി നടന്നു വരുന്ന സംരംഭങ്ങളാണ്. അവരുടെ പലപ്പോഴും ഞാൻ അവരുടെ സക്സസ് സ്റ്റോറികളും ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സംരംഭങ്ങൾ എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപ നിക്ഷേപത്തിൽ നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്ന സംരംഭങ്ങളാണ്. ഒന്നാമത്തെ സംരംഭം എന്ന് പറയുന്നത് ടിഷ്യൂ പേപ്പർ നിർമ്മാണമാണ്. ടിഷ്യൂ പേപ്പർ നമുക്കറിയാം, കൈ തുടയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന നല്ല ഹൈജീനായിട്ട് ചെയ്യുന്ന ഒരു പേപ്പർ പ്രോഡക്റ്റാണ്. വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള ഗുഡാണ്. വളരെ പെട്ടെന്ന് പെരിഷ് ചെയ്ത് പോകുന്ന ഉൽപ്പന്നമല്ല. കമ്പാരിറ്റീവ്ലി പ്രോഫിറ്റ് മാർജിൻ കുറഞ്ഞ ഒരു ബിസിനസ്സാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒറ്റ സെറ്റ് മെഷീൻ എല്ലാ സൗകര്യങ്ങളും കൂടി മേടിക്കുകയാണെങ്കിൽ ഒരു ഏഴ് ലക്ഷം രൂപ വരും. ബാക്കി പ്രവർത്തന മൂലധനവും കൂടി എടുക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് ടിഷ്യൂ പേപ്പർ നിർമ്മിക്കുന്ന ബൃഹത്തായ ഒരു സംരംഭം നിങ്ങൾക്ക് ചെയ്യാം. നന്നായിട്ട് ഓർഡർ പിടിച്ച് ചെയ്യാമെങ്കിൽ ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കണമെന്നില്ല, കസ്റ്റമൈസ്ഡായിട്ട് ഹോട്ടലുകൾക്ക്, റെസ്റ്റോറൻറ്റുകൾക്ക്, അതുപോലെ ഹോസ്പിറ്റലുകൾക്ക്, അതുപോലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക്, അതുപോലെ മറ്റ് കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്ക്, ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ ഈ ടിഷ്യൂ പേപ്പർ ആവശ്യമുണ്ട്. അവരുടെയൊക്കെ പേരും ലോഗോയും ഒക്കെ പ്രിൻ്റ് ചെയ്തൊക്കെ നമുക്ക് വിശ നന്നായിട്ട് സപ്ലൈ ചെയ്യാം. ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെങ്കിൽ നന്നായിട്ട് തുടങ്ങാം. ഒരു മൂന്ന് പേർക്ക് തൊഴിൽ കിട്ടും. വളരെ നല്ല ഒരു സംരംഭമാണ്. രണ്ടാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് നൂഡിൽസ് അഥവാ വെർമിസെല്ലിയാണ്. നല്ല ഒന്നാന്തരം ഒരു ഫുഡ് പ്രോഡക്റ്റാണ്. ഗ്രോ ചെയ്തു വരുന്ന ഒരു മാർക്കറ്റുണ്ട്. ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു ഉൽപ്പന്നമാണ് ന്യൂഡിൽസ് അഥവാ വെർമിസെല്ലി എന്ന് പറയുന്നത്. പത്ത് ലക്ഷം രൂപ നിക്ഷേപത്തിൽ നമുക്ക് നൂഡിൽസിൻ്റെയും വെർമിസെല്ലിയുടെയും നൂഡിൽസ് അഥവാ വെർമിസെല്ലി എന്ന പ്രോഡക്റ്റിൻ്റെ ഉൽപ്പാദനത്തിലേക്ക് കടക്കാം. നമ്മൾ ഈ നൂൽപ്പിട്ട് ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മെഷീനറി സംവിധാനമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് മൈദയാണ് കോമൺ ആയിട്ട് ഇത് ഉപയോഗിച്ച് വരുന്നത്. മൈദയും ഗോതമ്പും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി വ്യത്യസ്തമായ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അതിന് മില്ലറ്റുകൾ, ചെറുധാന്യങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള നൂഡിൽസും വെർമിസെല്ലികളിലേക്കുമൊക്കെ കടക്കുകയാണെങ്കിൽ വളരെ മികച്ച നേട്ടമുണ്ടാക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് നമുക്ക് മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയും ഇതിന് പല കോമ്പറ്റീറ്റേഴ്സൊക്കെ ഉണ്ട് എന്ന്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിന്, ഡിന്നർ ഉണ്ടാക്കുന്നതിനൊക്കെ വളരെ ഫലപ്രദമായി കുറഞ്ഞ നിരക്കിൽ തന്നെ നമുക്ക് വെർമിസെല്ലി വിൽക്കാൻ പറ്റും.
നമ്മൾ ഞാൻ പറഞ്ഞു മൈദയാണ് ഇതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ മില്ലറ്റ് കൂടി ചേർത്തോ അതുപോലെ തന്നെ റൈസ് പൗഡർ കൂടി ചേർത്തൊക്കെ ഇത് കുറക്കൂടി കുറക്കൂടി എന്താ പറയുന്നത് ഹെൽത്തിയസ്റ്റായിട്ട് ആരോഗ്യകരമായിട്ട് നിർമ്മിച്ച് വിൽക്കാം. രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നൂഡിൽസ് അഥവാ വെർമിസെല്ലിയാണ്. മൂന്നാമത് ഞാൻ പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് മില്ലറ്റ് ബ്രെഡാണ്. നിങ്ങൾ തുടങ്ങേണ്ടത് പത്ത് ലക്ഷം രൂപ മുടക്കി ഒരു മിക്സർ മെഷീനും ഒരു ഓവനും അതിൻ്റെ ഡൈസെറ്റും മറ്റ് കട്ടറും സൗകര്യങ്ങളുമൊക്കെ ഒരു ഏഴ് എട്ട് ലക്ഷം രൂപയിൽ താഴെ മാത്രമേ വരികയുള്ളൂ. രണ്ട് ലക്ഷം രൂപ വർക്കിംഗ് ക്യാപിറ്റലായിട്ടും എടുത്താൽ മതി. അപ്പോൾ മില്ലറ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ബ്രെഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രെഡ് സാധാരണ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ മൈദ ഉപയോഗിച്ചുകൊണ്ടുള്ള ബ്രെഡാണ്. പലപ്പോഴും വീറ്റ് ബ്രെഡുകളും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ മില്ലറ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് മൈദയും കൂടി ചേർത്തുകൊണ്ട് ബ്രെഡ് നിർമ്മിക്കാമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റിൽ ശോഭിക്കാം, നല്ല പ്രോഫിറ്റ് മാർജിൻ കിട്ടും. അതുപോലെ ഈ മൂന്ന് പ്രോഡക്റ്റുകളിൽ ഞാൻ സൂചിപ്പിച്ച നൂഡിൽസിനും മില്ലറ്റിനും മികച്ച പ്രോഫിറ്റ് മാർജിൻ ഒരു നാൽപ്പത് ശതമാനമെങ്കിലും വിതരണക്കാരുടെ നിരക്കിൽ നമുക്ക് പ്രോഫിറ്റ് മാർജിൻ കിട്ടും. എന്നാൽ ടിഷ്യൂ പേപ്പറിന് ഒരു ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമേ പ്രോഫിറ്റ് മാർജിൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ടിഷ്യൂ പേപ്പർ തുടങ്ങാം, നൂഡിൽസ് അല്ലെങ്കിൽ വെർമിസെല്ലി തുടങ്ങാം, മില്ലറ്റ് ബ്രെഡുകൾ തുടങ്ങാം. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.